നിങ്ങളിത് പോളിഷ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു കൂടിയ സാധനമാണ്, സൈനൈഡാണ് അതിന് ഉപയോഗിക്കുന്നത്.
എഴുപത്തിയൊന്നാമത് Nehru Trophy Vallamkali ആരംഭിക്കാനിരിക്കുകയാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആ, നേരിട്ട് കയ്യൊപ്പിട്ട് നൽകിയ ആ ഒരു കേരളത്തിൻ്റെ അഭിമാനമായ ആ നെഹ്റു ട്രോഫിയാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത്. വർഷങ്ങളായി ആ, ജയൻ ചേട്ടനും വിൻസെന്റ് ചേട്ടനും ഇവർ രണ്ടുപേരുമാണ് ഈ ഒരു ആ, ട്രോഫി ആ, വള്ളംകളിക്ക് മുന്നോടിയായിട്ട് ഒരുക്കുന്നത്. ചേട്ടാ, എത്ര വർഷമായി നിങ്ങൾ ഈ ഒരു നെഹ്റു ട്രോഫി പരിപാലിക്കാനായിട്ട് തുടങ്ങിയിട്ട്?
രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് തുടങ്ങിയത്. നിങ്ങളിത് പോളിഷ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു കൂടിയ സാധനമാണ്, സൈനൈഡാണ് അതിന് ഉപയോഗിക്കുന്നത് മെയിനായിട്ട്. പിന്നെ ആസിഡ്, പുളിവെള്ളം എല്ലാം ഇട്ടാണ് അത് പോളിഷിങ്.
അമ്പത്തിരണ്ടിൽ ഉണ്ടാക്കിയ ഒരു ട്രോഫിയാണ്. ഇപ്പോഴും ഇത് ഇത്രത്തോളം ഭംഗിയായിട്ട് നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
ഇത് പരിപാലിക്കുന്നത് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഈട്ടിത്തടിയിലും വെള്ളി കൊണ്ട് ചെയ്താണ് ഇത് ഇത്ര വർഷം പഴക്കം നിൽക്കുന്നത്. ഇനി ഇത് നിന്നോളും. നമ്മൾ നല്ലപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ ഇനി ഇത് നിന്നോളും. ഇത് വെള്ളി ആയതുകൊണ്ട് ക്ലാവ് പിടിക്കത്തില്ല, അഴുക്ക് മാത്രമേ പിടിക്കത്തുള്ളൂ.
ആ ആ. ഉം, ഉം. ചേട്ടൻ എത്ര വർഷം ഈ രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഇരുപത്തഞ്ച് കൊല്ലമായി ഉത്സവ പരിപാടി എല്ലാ അമ്പലങ്ങളിലും ചെന്ന് തിടമ്പ് നെറ്റിപ്പട്ടമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, അത് പോളിഷ് ചെയ്ത് കൊടുക്കും. പിന്നെ പള്ളികളിൽ പോകും, അത് പോളിഷിങ്ങാണ്.
ഇപ്പോൾ ഈ കയ്യിലിരിക്കുന്ന ഈ ഒരു ട്രോഫി കേരളത്തിൻ്റെ തന്നെ ഒരു അഭിമാനമായിട്ടുള്ളൊരു സംഗതിയാണ്. അത് പരിപാലിക്കാൻ കിട്ടുന്നൊരു അവസരത്തെ എങ്ങനെയാണ് കാണുന്നത്?
അതെ, ഒരു നല്ലൊരു അവസരമാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഞങ്ങൾ എന്നും കാത്തു സൂക്ഷിക്കാൻ താല്പര്യപ്പെടുകയാണ്.
ആ, ജയൻ ചേട്ടനും വിൻസെന്റ് ചേട്ടനും ഇവർ രണ്ടുപേരുമാണ് ഈ നെഹ്റു ട്രോഫിയുടെ ഒരു തരത്തിൽ പറഞ്ഞാൽ പരിപാലകരെന്ന് പറയാം. ഇപ്പോൾ നാളത്തെ പരിപാടിക്കായി ആ ആ ട്രോഫി ഒരുങ്ങിക്കഴിഞ്ഞു.